നമ്മുടെ സാധാരണ പ്രാർത്ഥനകളേക്കാൾ നമ്മുടെ കണ്ണുനീരിൽ എഴുതപ്പെട്ട പ്രാർത്ഥനകളാണ് ദൈവം കൂടുതലായി ശ്രദ്ധിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മളോട് ആധികാരികമായി പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആത്മീക രഹസ്യമാണിത്. ദൈവം കണ്ണുനീരിനെ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതല് എവിടെയെല്ലാം വേദപുസ്തകത്തിൻ്റെ താളുകളിൽ എഴുന്നേറ്റിട്ടുണ്ടോ അവരുടെ എല്ലാം ജീവിതത്തിൽ കണ്ണുനീരെന്ന് പറയുന്നൊരു വാക്കിനെ പരിശുദ്ധാത്മാവ് വ്യക്തതയോടുകൂടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കരയുക എന്ന് പറയുന്നത് ഒരു കുറച്ചിലല്ല, പകരം അത് ഇരുത്തം വന്ന വിശുദ്ധന്മാരായിരിക്കുന്ന ദൈവഭക്തർക്ക് മാത്രം സാധിക്കുന്ന ഒരു പ്രത്യേക ആത്മീക അനുഗ്രഹമായി തന്നെ ബൈബിൾ അതിനെ വിപുലപ്പെടുത്തി അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നീ ദൈവസന്നിധിയിൽ കരയുന്നൊരു കുഞ്ഞാണോ? കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണ് നിറയുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ മറ്റുള്ള ആയിരക്കണക്കിന് മനുഷ്യരെക്കാൾ കൂടുതലായി നിങ്ങളുടെ പ്രാർത്ഥനകളെ ഇന്ന് രാവിലെ ദൈവം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നത്തെ പ്രവചനദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് വളരെ ഹൃദ്യമായി പറഞ്ഞു, ഈ മണിക്കൂറുകളിൽ എൻ്റെ തിരുസന്നിധിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് മക്കളുണ്ട്. അവരുടെ കണ്ണുനീരിനെ ഞാൻ മറികടന്നു പോവുകയുമില്ല, അവരുടെ കണ്ണുനീരിനെ ഞാൻ കാണാതിരിക്കുന്നുമില്ല. എൻ്റെ ജനത്തിനു വേണ്ടി എൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ കാണുമെന്നുള്ള സന്തോഷം അവരെ അറിയിച്ചു കൊള്ളുക എന്ന് കർത്താവ് പറഞ്ഞതിനാലാണ് ഇപ്പോൾ ഈ ദൂതുമായി ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. ദൈവത്തിൻ്റെ പൈതലേ, ഈ മണിക്കൂറുകളിൽ നീ കരയുന്ന ചില വിഷയങ്ങൾക്ക് കർത്താവ് അത്ഭുതകരമായ പരിഹാരം നൽകാൻ പോവുകയാണ്. വിശുദ്ധ ബൈബിളിൽ ഒരുപാടിടങ്ങളിൽ കരഞ്ഞ മനുഷ്യരെയും കണ്ണീരൊഴുക്കുന്ന ആൾക്കാരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിശുദ്ധ സങ്കീർത്തനങ്ങളുടെ പുസ്തകം 56-ൻ്റെ 8-ാമത്തെ തിരുവചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ? ഓ, എന്നൊരു ചോദ്യമായത്. നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, ഞാൻ എത്രമാത്രം അഴന്നുഴന്ന് നടക്കുന്നു എന്നുള്ള കാര്യം. ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് എവിടെയൊക്കെ എനിക്ക് കാലിടറുന്നു, എവിടെയൊക്കെയും എനിക്ക് ലക്ഷ്യം സാധിക്കാൻ കഴിയാതെ ഞാൻ നിസ്സഹായനായി പോകുന്നു എന്നുള്ള കാര്യം എൻ്റെ ദൈവം എണ്ണുന്നു. അപ്പോൾ തന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, അവിടെയൊക്കെ നിരാശ കൊണ്ടും വേദന കൊണ്ടും പല കാരണങ്ങളാൽ നിറഞ്ഞൊഴുകുന്ന എൻ്റെ കണ്ണുനീരിനെ അങ്ങ് ശേഖരിക്കുന്നുണ്ട്, തുരുത്തിയിൽ ശേഖരിക്കുന്നുണ്ട്.
അത് അങ്ങയുടെ പുസ്തകത്തിൽ അവിടുന്ന് രചിച്ചു വെക്കുന്നുമുണ്ട്. അതായത് കരയുന്നൊരു ദൈവപൈതലിൻ്റെ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തിൽ പ്രത്യേകമായ സ്വീകാര്യത ദൈവം നൽകുന്നുണ്ട് എന്നുള്ളത് ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവത്താൽ വളരെ ശക്തമായി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഏത് തലമുറയിലെ ദൈവഭക്തന്മാരും അതിശക്തമായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കരഞ്ഞവരായിരുന്നു എന്നുള്ളത് ഒരുപാട് ഗോഡ്സ് ജനറൽസിൻ്റെ സ്പിരിച്വൽ ലൈഫിനെ കുറിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാത്മീക വസ്തുതയാണ്. അതികാഠിന്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ ആത്മതപനം ചെയ്യുകയും ഏങ്ങലടിച്ച് മാറത്തടിച്ച് വാവിട്ട് കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്തവരെ ദൈവം നിറച്ചത് അതുല്യമായി തന്നെ മഹാകൃപകൾ കൊണ്ടാണ്. ഇന്ന് കരയുന്ന നിങ്ങൾക്കൊരു പ്രതിഫലമുണ്ട് എന്ന് കർത്താവ് നിങ്ങളോട് പറയുന്നു. വിശുദ്ധ ബൈബിളിൽ കരഞ്ഞു പ്രാർത്ഥിച്ച ഏറ്റവും ശക്തനായൊരു മനുഷ്യനാണ് ദൈവഭക്തനായിരുന്ന യാക്കോബ്. ദൈവത്തോട് അദ്ദേഹം മൽപ്പിടുത്തം നടത്തിയതായി നമ്മൾ വായിച്ചിട്ടുണ്ട്. യാക്കോബ് ദൈവത്തോട് നടത്തിയ മൽപ്പിടുത്തം എന്താണെന്നുള്ളത് ഹോശേയ പ്രവാചകനാണ് പിന്നീട് പറഞ്ഞിട്ടുള്ളത്. അവൻ നേരം പുലരുവോളം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിച്ചു എന്നാണ് എഴുതിയിട്ടുള്ളത്. നിലവിളിയായിരുന്നു, അതല്ലാതെ മറ്റൊന്നുമല്ല അവിടെ നടന്നത്. സത്യത്തിൽ കരയുമ്പോഴെന്താണ് സംഭവിക്കുന്നത്? ദൈവവുമായി നമ്മളൊരു റെസ്ലിങ്ങിന് തയ്യാറാവുകയാണ്. കരയുന്ന ആ സമയം നമ്മളൊരു യുദ്ധത്തിൽ ഏർപ്പെടുകയാണ് കർത്താവുമായിട്ട്. ആ യുദ്ധം നമ്മൾക്ക് വിജയം തരുന്നതിന് കാരണമാകും. കാരണം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കരഞ്ഞവൻ തോറ്റിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ കരഞ്ഞവൻ്റെ കണ്ണുനീരിന് മുമ്പിൽ അവൻ ആവശ്യപ്പെടുന്നത് ചെയ്തു കൊടുക്കാൻ സന്നദ്ധനാകുന്നൊരു കർത്താവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണിപ്പോൾ നിറഞ്ഞൊഴുകുന്നതിൻ്റെ പുറകിൽ നിങ്ങളെ അലട്ടുന്ന വല്ലാത്ത ചില നിരാശകളും ചില സങ്കടപ്പെടുത്തുന്ന സാഹചര്യങ്ങളും ഉണ്ട് എങ്കിൽ കൂടിയും ആ കണ്ണുനീര് നിങ്ങളെ നയിക്കുന്നത് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് എങ്കിൽ നിങ്ങൾ ജയിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ശുഭസൂചനയാണത്. ഒരുപക്ഷെ ഇല്ലായ്മ നിമിത്തമായിരിക്കാം നിങ്ങൾ കരയുന്നത്. ദൈവം ഉറവ തുറക്കാൻ ഇറങ്ങി വരുന്നതിൻ്റെ തുടക്കം ആ കണ്ണുനീരാണ്. ഹാഗാറിൻ്റെ ചരിത്രം നമ്മളെ അതാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ഒന്നുമായിട്ടില്ല എന്നുള്ള നിലയിൽ ദൈവമുമ്പാകെ മുട്ടിന്മേൽ നിന്നുള്ളൊരു മനുഷ്യൻ്റെ കരച്ചിൽ കേവലം യാക്കോബിൽ നിന്ന് ഇസ്രയേൽ എന്ന വലിയ അനുഗ്രഹത്തിലേക്ക് എത്താൻ ആ മനുഷ്യനെ സഹായിച്ചത് ആ നിലവിളിയാണ്. ഞാൻ ഒന്നുമായിട്ടില്ല, എൻ്റെ ഭാവി എങ്ങും എത്തിയിട്ടില്ല, മറ്റുള്ളവരുമായിട്ട് തുലനം ചെയ്യുമ്പോൾ കർത്താവെ ഞാൻ ഒരുപാട് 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 വളർച്ച പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ഈ നിലയിൽ നാം ദൈവമുമ്പാകെ നിലവിളിക്കുന്ന ഓരോ നിലവിളിയുടെയും അപ്പുറത്ത് നമ്മളുടെ പേര് വലുതാക്കുന്നൊരു കർത്താവിൻ്റെ ഇടപെടലുണ്ടാകും. അപ്പോൾ അനുഗ്രഹം, പ്രശസ്തി, പേര്, വളർച്ച, വലിയ വലിയ ഓപ്പർച്യൂണിറ്റികൾ, ഇങ്ങനെ നമ്മുടെ ലൈഫിൽ നിലനിൽക്കുന്ന സവിശേഷമായ വലിയ വലിയ കാര്യങ്ങളുടെ എല്ലാം പുറകിൽ നമ്മുടെ കണ്ണുനീരിൻ്റെ ഇടപെടലുണ്ട് എന്നുള്ളത് വേദപുസ്തകം വളരെ ശക്തമാം വിധം പരാമർശിക്കുന്നു.
യാക്കോബ് കരഞ്ഞു നേടി. ജോസഫിൻ്റെ യാത്ര കരഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്, മിസ്രയീമിലേക്കുള്ള യാത്ര. ആ കരഞ്ഞുകൊണ്ട് തുടങ്ങുന്ന യാത്ര അവസാനിക്കുമ്പോൾ ആ മനുഷ്യൻ ചിരിതൂകുന്ന മുഖത്തോടുകൂടിയാണ് നിൽക്കുന്നത്. ബൈബിൾ അത് പഠിപ്പിക്കുന്നുണ്ട്. 126-ാം സങ്കീർത്തനത്തിൽ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നമുക്ക് അല്പനേരം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ ചില കാര്യങ്ങളെ അർപ്പിക്കാം. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റർ, എൻ്റെ ഉള്ളിൽ ചില വിഷയങ്ങൾ, അത് ദൈവ സാന്നിധ്യത്തിലുള്ള കരച്ചിലല്ല, പക്ഷെ എനിക്ക് വല്ലാത്ത ദുഃഖമാണ്. ഞാൻ പറയും, കരഞ്ഞ് പ്രാർത്ഥിക്കൂ, കരഞ്ഞ് പ്രാർത്ഥിക്കൂ. കാരണം നിങ്ങളുടെ ഉള്ളിൽ കണ്ണീരൂറ്റത്തക്ക വിധം ഇപ്പോൾ വന്നു നിൽക്കുന്ന ഹൃദയനിലയെ പ്രാർത്ഥനയിലേക്ക് ലയിപ്പിക്കുന്നതിലാണ് നിങ്ങളുടെ വിജയമിരിക്കുന്നത്. അതേത് കാരണത്താലും ആയിക്കൊള്ളട്ടെ, പൊട്ടിക്കരയാൻ ഇന്ന് രാവിലെ നിനക്ക് അവസരം കിട്ടുന്നുണ്ടെങ്കിൽ മിഴി തുറന്ന് കണ്ണീർ ചാലുകൾ ഊറ്റി തമ്പുരാനോട് പ്രാർത്ഥിക്കുക. എൻ്റെ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണേണ്ടായേ എന്ന് പറഞ്ഞൊരമ്മ തൻ്റെ കണ്ണുകളെ നിറഞ്ഞൊഴുകുമാറ് തൊണ്ട കീറി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ അപ്പുറത്താണ് ദൂതനിറങ്ങി ഹാഗാറിൻ്റെ കുഞ്ഞിന് വേണ്ടി നീരുറവ് തുറക്കുന്നത്. യഹോവ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കും. ആമേൻ. ഇന്ന് ഭൂമിയിൽ അന്യഭാഷകളെക്കാൾ ശക്തമായി ആത്മമണ്ഡലം തുറക്കാനുള്ള കരുത്ത് അത് കണ്ണുനീരിൻ്റെ ലാംഗ്വേജിനാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അന്യഭാഷകളെക്കാൾ ആത്മമണ്ഡലം തുറക്കാനുള്ള കരുത്ത് അത് കണ്ണുനീരിൻ്റെ ഭാഷയ്ക്ക് മാത്രമാണുള്ളത്. അതിൻ്റെ അർത്ഥം അന്യഭാഷ വേണ്ടെന്നുള്ളതല്ല. പക്ഷേ നിങ്ങൾക്കതില്ല എങ്കിൽ പോലും ദൈവമുമ്പാകെ കരയുന്നൊരു ദൈവപൈതലാണെങ്കിൽ നീ ജയാളിയായി തീരും. ഇന്ന് നിങ്ങൾക്ക് സ്വർഗത്തെ തുറക്കാൻ സാധിക്കും. ഭൂമിയിലേക്ക് ദൂതന്മാരെ ഇറക്കിക്കൊണ്ടുവരാൻ കഴിയും. ഞാനെൻ്റെ പിതാക്കന്മാരെക്കാൾ ഒട്ടും യോഗ്യനോ ശ്രേഷ്ഠനോ അല്ല എന്ന് പറഞ്ഞ് ദൈവ തിരുസന്നിധിയിൽ കിടന്ന് വാവിട്ട് കരഞ്ഞൊരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഏലിയാവെന്നാണ്. ദൈവം ഇറങ്ങി വന്നു, ഇറങ്ങി വന്നു. അങ്ങനെ തന്നെയാണ് ബൈബിൾ എഴുതിയേക്കുന്നത്. ദൈവം ഇറങ്ങി വന്നു, ഇറങ്ങി വന്നു. കോട്ടയത്തെ MD സെമിനാരിയുടെ ഒരു ചാപ്പലിൽ കുറേ നാളുകൾക്ക് പുറകിൽ വളരെ വലിയൊരു ഭീമമായ പ്രശ്നത്തെ തുടർന്ന് വ്യാകുലരായ ഒരു കുടുംബം പ്രാർത്ഥിക്കാനായി കയറിയിരുന്നപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കരഞ്ഞ് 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 ഏറ്റവും ലാസ്റ്റ് ഈ സ്ത്രീ ഒരു മോഹാലസ്യപ്പെട്ട് വീഴുകയാണ്. ആ വീണ് കിടക്കുമ്പോൾ ഒരു 5 വയസ്സ് മാത്രമുള്ള അവരുടെ മോൻ അടുത്തിരിപ്പുണ്ട്. മമ്മി മമ്മി എന്ന് വിളിച്ചുകൊണ്ട് ആ കുഞ്ഞ് അമ്മയുടെ അരികിലിരുന്ന് അമ്മയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവർക്ക് ആ ദുഃഖം, അവരുടെ കുടുംബത്തിലെ അവരെ അലട്ടുന്ന ആ വിഷയം അവർക്കത് മറക്കാനോ ഉപേക്ഷിക്കാനോ കഴിയാത്തതിനാൽ അതിതീവ്രമാം വിധം കരയുകയാണ്. ആ കരഞ്ഞ് കണ്ണ് കലങ്ങി താഴെ ഇങ്ങനെ വീണ് മോഹാലസ്യപ്പെട്ട് കിടക്കുന്നതിൻ്റെ ഇടയിൽ അവർ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് എഴുന്നേൽക്കുന്ന സമയം എന്നോട് ആ സഹോദരി പറഞ്ഞത് എങ്ങനെയാണ്: ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിലൊരു കാഴ്ച കണ്ടു. ഞാൻ നോക്കുമ്പോൾ ഒരു സ്വർണ്ണ വസ്ത്രം എൻ്റെ മുൻപിലൂടെ ഇങ്ങനെ നിലത്തോട് ഇങ്ങനെ ഉരഞ്ഞു പോവുകയാണ്, നിലത്തോട് ഇങ്ങനെ ഒഴുകി പോവുകയാണ് ഒരു സ്വർണ്ണ വസ്ത്രം. ആ വസ്ത്രത്തിനിടയിൽ ഞാൻ കണ്ടു കർത്താവിൻ്റെ ദാസനെ, എൻ്റെ കർത്താവിൻ്റെ കാൽപ്പാടുകൾ, എൻ്റെ കർത്താവിൻ്റെ പാദം എൻ്റെ കൺമുമ്പിലൂടെ ഇങ്ങനെ മെല്ലെ നടന്നു നീങ്ങുന്ന കാഴ്ച ഞാൻ കണ്ടു.
ഇൻസ്റ്റൻ്റായിട്ട് ഏത് വിഷയത്തിലാണോ വർഷങ്ങൾ അവർ വ്യാകുലപ്പെട്ടത്, ആ പ്രശ്നത്തിന് ഉടനടി പരിഹാരമാണ് അവർ അവരുടെ റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ടത്. അവർ ഹസ്ബൻഡിനൊരു രൂപാന്തരം വന്നിരിക്കുന്നു. അപ്പോൾ കരഞ്ഞ് കലങ്ങി നിലവിളിച്ച് കിടക്കുന്നൊരു ദൈവ പൈതലിന് അവരുടെ ജീവിതത്തിൻ്റെ തൊട്ടു മുൻപിലെ ഏത് വിപത്തിനും ഒരു പരിഹാരം ഉണ്ടെന്നുള്ളത് സത്യമാണ്. ഞാൻ എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന നാളുകളിൽ ഒരിക്കലും ഇവിടം വരെ ഒന്നും എത്താൻ കഴിയുമെന്ന് വിചാരിച്ച ഒരാളെയല്ല ഞാൻ. കാരണം എൻ്റെ കുടുംബത്തിലെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അത്രമേൽ വലുതായിരുന്നു. അന്ന് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കൊരിക്കലും മറികടക്കാൻ വയ്യാത്തൊരു വലിയ പ്രശ്നത്തെ ഞങ്ങൾ നേരിട്ടുകൊണ്ട് ഞാനും എൻ്റെ അമ്മയും ഉപവാസത്തോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. ഇന്നും ഒന്ന് കാതോർക്കുമ്പോൾ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന നിലയിലുള്ള ചില തേങ്ങലുകളായ ശബ്ദം എൻ്റെ മനസ്സിലുണ്ട്. അന്ന് കുറച്ച് ദൈവമക്കൾ ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്നു. ആ പ്രാർത്ഥിക്കാൻ വന്ന പലരും കുറച്ച് പേരേ ഉള്ളൂ. ഫാൻ പോലും ഇല്ലാത്ത ആസ്പെറ്റോസ് മാത്രം ഇട്ടിരിക്കുന്ന അതിചൂടുള്ളതായൊരു അന്തരീക്ഷത്തിൽ ഞങ്ങൾ ആ റൂമിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ അമ്മ വേദനകളെ പറഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിച്ചിട്ട് വാവിട്ട് കരഞ്ഞു. പിന്നീടൊരു വാക്ക് പറയാൻ കഴിയാതെ വണ്ണം ആ തൊണ്ടയിടറി ശബ്ദം താണുപോയി. കടുത്തൊരു നിശബ്ദതയും ഒരു തേങ്ങലും വല്ലാത്ത ഒരു ഈ കണ്ണമിടറിക്കഴിയുമ്പോൾ അതിനകത്തുനിന്ന് ശബ്ദം വെളിയിൽ വരാതെ കിടന്നുള്ള വല്ലാത്തൊരു പിടച്ചിലും കുടുകുട നിലത്ത് വീണിങ്ങനെ ചിതറിത്തെറിക്കുന്ന കണ്ണുനീർ തുള്ളികളും ഞാൻ കണ്ടതോർക്കുന്നു. ഈ രാജ്യത്തിൻ്റെ നിയമത്തെ തന്നെ തിരുത്തുന്നൊരു ദൈവപ്രവൃത്തിയാണ് ആ പ്രാർത്ഥനയുടെ പര്യവസാനത്തിൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയത്. ഞങ്ങൾക്കൊരിക്കലും മറികടക്കാൻ വയ്യാത്തൊരു വലിയ പ്രശ്നത്തെ ഒരു സാക്ഷ്യമായി പോലും എനിക്ക് ആ വിഷയം പറയാൻ പറ്റുന്നതല്ല. അത്രത്തോളം വലിയ സങ്കീർണമായൊരു വലിയ വിഷയത്തെയാണ് ഞങ്ങളന്ന് ജയിച്ചത്. ദൈവം തിരുത്തി. ചിലതിനെ ദൈവം തേച്ചു മായ്ച്ച് കളഞ്ഞു. ചിലത് ഞങ്ങൾക്കെതിരായി എഴുന്നേൽക്കുന്ന സാഹചര്യത്തിൽ ദൈവം ഞങ്ങളെ അതിൽ നിന്നും കരകയറ്റി. ഏത് കുരുക്കുമഴിക്കും ഈ ദിവസങ്ങളിലെ നിങ്ങളുടെ കണ്ണുനീരുകൾ. ഏത് പ്രശ്നത്തിനും പരിഹാരം തരും നിങ്ങളുടെ ആ പ്രാർത്ഥന. അതുകൊണ്ട് സങ്കടലേശമന്യേ, സംശയലേശമന്യേ ഈ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് കർത്താവിൻ്റെ കുഞ്ഞെ നീ കയറി ചെല്ലുക. നിന്നെ വിളിക്കുകയാണ് യേശു, എൻ്റെ അരികിൽ വരിക, നിനക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, പ്രാർത്ഥനയോട് ഇന്ന് രാവിലെ ഞങ്ങളോട് അരുളി ചെയ്തിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതിൻ്റെ മുൻപിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. ഞങ്ങൾ ഗംഭീരമായൊരു പ്രസംഗം കേട്ടെന്ന് പറയാനല്ല ഇപ്പോൾ അടുത്ത് വരുന്നത്. അതിതീവ്രമായൊരു പ്രാർത്ഥനാ മുറിയിലേക്കുള്ള ദൈവത്തിൻ്റെ ഇൻവിറ്റേഷൻ ലെറ്റർ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. കണ്ണുനീരിൻ്റെ ഭാഷയിൽ നിന്ന് സ്വർഗത്തോട് സംസാരിക്കുന്ന, ദൈവത്തിൻ്റെ സിംഹാസനത്തെ സ്പർശിക്കുന്ന വ്യക്തിയായി തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നെൻ്റെ പ്രിയ സഹോദരങ്ങൾ പലരും നീറുന്ന വിഷയങ്ങളുടെയും തലപോകുന്ന പല ഭാരങ്ങളുടെയും നടുവിലാണ്. ഇപ്പോൾ അതിന് പരിഹാരം നൽകാൻ പ്രാപ്തനായിരിക്കുന്ന അങ്ങയുടെ പൊന്നുകരങ്ങളിൽ എൻ്റെ ഈ കൂടപ്പിറപ്പുകളെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് തന്നെ ഈ പകലിൽ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുൻപ് തന്നെ കരയുന്ന ആ വിഷയത്തിന് മേൽ സ്വർഗത്തിൻ്റെ ഉത്തരം നൽകി അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. സമാധാനത്തിൻ്റെ ദൈവം, ദൈവം താൻ അവരുടെ ദൈവമായിരിക്കും, അവനവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുമെന്ന് എഴുതിയിരിക്കുന്ന തിരുവചനം നിവർത്തിക്കപ്പെടാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഇന്നെൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം യേശു അവർക്ക് വേണ്ടി ചെയ്ത അത്ഭുതത്തിൻ്റെ വലിയ സാക്ഷ്യങ്ങളും സന്തോഷങ്ങളുമായി അവർ നാളെ അത് വിളിച്ചു പറയാൻ കാരണമാകും. അത്തരത്തിലുള്ള അങ്ങയുടെ അത്ഭുതത്തിൻ്റെ പ്രവൃത്തികൾ ഇന്നുണ്ടാകും. ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അത് ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദൂതിൽ യേശു നിങ്ങളോട് പറയുന്നത് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊള്ളുക, ഞാനത് പ്രവർത്തിക്കുമെന്നാണ്. അതിന് മാറ്റമൊന്നുമില്ല. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന IMA ഹാളിലെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കടന്നു വരൂ. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ ദൂത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കാണിക്കുന്ന മനസ്സിന് ഞാൻ നന്ദിയുള്ളവനാണ്. ഒരുപാട് പേർ അങ്ങനെ കർത്താവിലുള്ള പുതിയ അനുഭവങ്ങൾക്ക് അർഹരായി തീരുന്നതിൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയാൽ സുവിശേഷ വേലയിൽ എന്നോടുകൂടെ അത്തരത്തിൽ ഈ ദൗത്യം മറ്റുള്ളവർക്കൂടെ പങ്കുവെച്ച് പങ്കാളികളാകുന്ന സകലരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം സഫലമായി തീരട്ടെ. God bless you. Amen, amen, amen.